പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. ഈ രണ്ടു ദിവസം മുമ്പ് നിങ്ങളൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. ചേട്ടൻ കള്ളൻ എന്ന് പറയുന്ന ആ പരനാറി സഭയെ തമ്മിലടിപ്പിക്കുന്ന, സഭാ മക്കളെ തമ്മിലടിപ്പിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിഷവിത്തായ ഈ ചേട്ടൻ കള്ളൻ അവന്റെ ചെന്നായ ചാനലിൽ ഒരു ഭൂലോക വിഷമിറക്കി വിട്ടു. ഇവനത് നുണയല്ലാതെ ഇവന് ജീവിതത്തിൽ പറഞ്ഞ് നിൽക്കാനറിയില്ല. കാരണം കള്ളന്റെ പരമകള്ളനാണ്, സ്വന്തം പാർട്ട്നേഴ്സിനെ ചതിച്ചവനാണ് അവൻ. അവന്റെ കൂടെ നിൽക്കുന്നവരെയൊക്കെ ചതിച്ചും സഭയെ ചതിച്ചും സഭയുടെ സ്വത്തുക്കൾ കവർന്നുമാണ് അവന്റെ കടം വീട്ടിയവൻ. അവൻ ഇപ്പൊ പുതിയൊരു നമ്പറായിട്ട് വന്നിരിക്കുകയാണ്, തെക്കന്മാരെയും വടക്കന്മാരെയും തമ്മിലടുപ്പിക്കാനായിട്ട്. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ കുരിശിന്റെ വഴി നിരോധിച്ചു. കേൾക്കുന്നവർ അന്തം വിട്ടുപോയി. ഒരു മെത്രാൻ കുരിശിന്റെ വഴി നിരോധിച്ചു എന്നാണ് ഇവൻ പുതിയൊരു സർക്കുലർ ഇറക്കിയ പോലെ ഇവന്റെ ഒരു വീഡിയോ വന്നേക്കുന്നത്. അത് കേട്ട് ലൈക്ക് ചെയ്യാൻ കുറെ ഇവന്റെ സിൽബന്ധികളുണ്ടല്ലോ, കുറച്ച് പേര് ഷെയർ ചെയ്യാനും. എന്നാൽ എന്താണ് സംഭവിച്ചത്? കുരിശിന്റെ വഴി പോലെ പരിശുദ്ധമായ ഒരു ചടങ്ങ് പല പള്ളികളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊരു ഫാൻസി ഡ്രസ്സാക്കി മാറ്റുന്ന ഒരു ചടങ്ങ് കണ്ടിട്ടുണ്ട്. മദ്യപിച്ചും ഈ ഹാൻഡ്സൊക്കെ വായിൽ വെച്ചുകൊണ്ടൊക്കെ പല ആളുകളും അതിൽ പങ്കെടുത്ത് പല വേഷക്കെട്ടും കാണിക്കുന്നത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വളരെ വേദനാജനകമായി നമുക്ക് തോന്നിയിട്ടുണ്ട്, അരോചകരമായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ വളരെ ഭക്തിസാന്ദ്രമായിട്ടും വളരെ അച്ചടക്കത്തോടു നടത്തുന്ന മറ്റു പല പള്ളികളുമുണ്ട്. വളരെ അപൂർവമായിട്ട് നമ്മളിതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായ സംഭവമാണ്. ഇത് ഒരു മെത്രാൻ ചൂണ്ടിക്കാണിച്ചു, ഫാൻസി ഡ്രസ്സായി മാറരുത് നിങ്ങളുടെ കുരിശിന്റെ വഴി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ അർത്ഥം ശരിയായ രീതിയിൽ നല്ല രീതിയിൽ എടുത്താൽ കുരിശിന്റെ വഴി ഭക്തിയാർദ്രമായിട്ട് നടത്തണമെന്നാണ് ആ മെത്രാൻ പറഞ്ഞത്. അതിനെയാണ് ഈ ചെറ്റ കുരിശിന്റെ വഴി തെക്കന്മാർ നിരോധിച്ചു എന്നുള്ള രീതിയിൽ കള്ളപ്രചരണം. ഇവൻ ഇങ്ങനെയാണ്, കള്ളപ്രചരണം മാത്രമാണ്. കാരണം ഇവന്റെ പല തന്തയ്ക്ക് പറഞ്ഞവനാണ് ഇവൻ. ഇവനെ മെത്രാന്മാർക്കെതിരെയും അച്ഛന്മാർക്കെതിരെയും സഭയിൽ സഭാ മക്കൾക്കെതിരെയും ഇതുപോലെ കള്ളപ്രചരണം ഇറക്കിയാണ് ഇവന്റെ കടങ്ങളും ഇവന്റെ സ്വത്തുക്കളും ഇവൻ വർദ്ധിപ്പിച്ചത്. ഈ ഇവൻ പറയുന്നത് കേട്ട് തുള്ളാനായിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുറച്ച് ആളുകളുണ്ട്. അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. പച്ച തെറി പറയുന്ന, ഫോണിൽ കൂടെ പരസ്യമായി തെറി പറയുന്ന വൈദികന്റെ അടുത്ത് കുമ്പസാരിക്കുന്ന ഇവന്റെ വിമതപരായ കൂട്ടുകാര്, സഭ വിലക്കിയ വ്യഭിചാരത്തിനും കള്ളത്തരത്തിനും സഭ പള്ളി അടി കട്ടുമുടിച്ച വൈദികരെ സഭ ചവിട്ടി പുറത്താക്കിയ സസ്പെൻഡ് ചെയ്ത വൈദികരുടെ അടുത്ത് കുമ്പസാരിക്കാൻ പോകേണ്ട അവസ്ഥ വന്ന, അവരുടെ കുർബാന കാണേണ്ട അവസ്ഥ വന്ന ചില പള്ളികളുടെ ആ മുമ്പിൽ നിന്ന് നിന്നുകൊണ്ടാണ് ഇവന്റെ ആളുകൾ ഇപ്പോൾ ഇവന് ലൈക്കിടുന്നത്. ആ വൈദികരുടെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് പഞ്ചപുച്ഛമടക്കി സഭ പുറത്താക്കിയ വൈദികൻ, കൂദാശ വിലക്കുള്ള വൈദികൻ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അവസ്ഥ? വ്യഭിചാരവും കള്ളത്തരവും പെണ്ണുപിടിയും എല്ലാം കൊണ്ടാണ് സഭ ഓരോരുത്തരെ പുറത്താക്കുന്നത്. പെരും കള്ളന്മാരെയാണ് സഭ പുറത്താക്കുന്നത്. അനുസരണമില്ലായ്മയുടെ പരമകോടിയിൽ നിൽക്കുന്ന വൈദികരെയാണ് സഭ പുറത്താക്കുന്നത്. ഇങ്ങനെയുള്ള വൈദികരുള്ള ഈ വൈദികരെ വെച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഈ കാട്ടുകള്ളൻ, ഈ ചേട്ടൻ കള്ളൻ, ഇവൻ ഇപ്പൊ തെക്കന്മാരെയും വടക്കന്മാരെയും തമ്മിലടിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. അതായത് ഇവന്റെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സഭ പിളരണം. സഭ പിളർന്ന് സഭയുടെ സ്വത്തുക്കൾ ഇവൻ ഇവനും ഇവന്റെ കുറച്ച് വൈദികരും ചേർന്നുണ്ടാക്കിയ ട്രസ്റ്റിന്റെ ഭാഗമായ ആളുകളുടെ കയ്യിലേക്ക് മാത്രമായി ചുരുങ്ങണം. എന്നാൽ മാത്രമേ കുറച്ച് തീവ്രവാദികൾക്കും ഇവനടങ്ങുന്ന ഒരു കുറുവാ സംഘത്തിനും സഭയുടെ സ്വത്തുക്കൾ കിട്ടുള്ളൂ. അതിനുവേണ്ടി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇവൻ വിളിച്ചപ്പോൾ ആള് കൂടാതെ വന്നപ്പോൾ ആളെ കൂട്ടാനായിട്ട് ഇവൻ കണ്ടുപിടിച്ച പുതിയ മാർഗമാണ് തെക്കനെയും വടക്കനെയും തമ്മിലടിപ്പിക്കുക, കുടുംബങ്ങളെ തമ്മിലടിപ്പിക്കുക, ഇടവകയിലുള്ള സഹോദരന്മാരെ തമ്മിലടിപ്പിക്കുക, ഇടവകയിലുള്ള കൂട്ടുകാരെ തമ്മിലടിപ്പിക്കുക. ഇത് കൂടാതെ ചോരക്കൊതിയനായ ഈ കാട്ടുകള്ളനായ ഈ ചേട്ടൻകള്ളൻ അവന്റെ ഈ ചെന്നായ ചാനലിൽ കൂടെ വിഷം തുപ്പുന്നത് ഇനിയും നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നാൽ ഇത് നമ്മുടെ സഭയുടെ നാശത്തിനായിരിക്കും. ഇവനെ ചെറുത്ത് തോൽപ്പിക്കേണ്ട കടമ ഓരോ ഇടവകക്കാർക്കുമാണ്. പ്രത്യേകിച്ച് തൃപ്പൂണിത്തുറയിലുള്ള നമ്മുടെ ഇടവക്കാരുടെ ഒരു കടമയാണ് ഇവനെ പോലെയുള്ള കാട്ടുകള്ളനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി ശക്തമായ പോരാട്ടത്തിലേക്ക് തൃപ്പൂണിത്തുറ ഇടവകയും തൃപ്പൂണിത്തുറ ഫൊറോനയും മുമ്പോട്ട് വരണം. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.